sukhino bhavanthu.
ധാത്രി ആയുർവേദ ഹോസ്പിറ്റൽ സുഖിനോ ഭവന്തുവിലേക്ക് സ്വാഗതം.
sukhino bhavanthu.
കേരളത്തിന് അവകാശപ്പെടാൻ സ്വന്തമായൊരു ആയുർവേദ പാരമ്പര്യം നമുക്കുണ്ട്. ആയുസിൻ്റെ വേദമായ ഈ ആയുർവേദമാണ് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്നത്. സുഖിനോ ഭവന്തുവിൽ ആദ്യം വൈദ്യോപദേശം.
ഹെയർ ഫോൾ അഥവാ മുടികൊഴിച്ചിൽ എന്ന് പറയുന്നത് 15 മുതൽ 50 മുടി വരെ ഒരു ദിവസം സാധാരണയായി കൊഴിയാവുന്നതാണ്. അതിനപ്പുറം കട്ടി കുറയുക, തലയോട്ടി കാണുക എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഹെയർ ഫോൾ ഡിസീസായി കണക്കാക്കുന്നത്. അതിനുള്ള വിവിധതരം കാരണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് താരനാണ്, മറ്റൊന്ന് ഹോർമോണൽ ഇംബാലൻസ് വരിക, അതായത് PCOD, hypothyroidism ഇങ്ങനെയുള്ള അവസ്ഥകൾ സ്ത്രീകളിൽ കൂടുതലായി കാണുന്നത്. പിന്നെ നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെസ്സ് കൂടുന്നതും മുടി കൊഴിച്ചിലിനൊരു കാരണമാണ്. സ്ട്രെസ്സ് കൂടുമ്പോൾ ഹോർമോണൽ ഇംബാലൻസ് പിന്നെ അവിടെ സംഭവിക്കുന്നു, അത് മുടി കൊഴിച്ചിലിന് കാരണമാവുന്നു. ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ആഹാരം, വിഹാരം, ഔഷധം, ക്രിയ എന്ന നാല് വിധത്തിലാണ് നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റുക. ഇതിൽ ആഹാരത്തിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടതായിട്ടുള്ളത് വൈറ്റമിൻ സി, പ്രോട്ടീൻ, അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. അതിൽ നെല്ലിക്ക, ചെറുപയർ, സോയ എന്നിവ, ഇലക്കറികൾ എന്നിവ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ആഡ് ചെയ്യണം. വിഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് നനഞ്ഞ മുടി വലിച്ച് കെട്ടി വെക്കുക. മുടി വലിച്ച് കെട്ടി വെക്കുന്നത് തന്നെ പുള്ളിങ് എഫക്റ്റാണ്, അപ്പോൾ മുടി കൊഴിച്ചിലിന് കാരണമാവും. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികവും മാനസികവുമായ സ്ട്രെസ്സ് കുറയ്ക്കണം. സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ, പ്രാണായാമ പോലുള്ള ക്രിയകൾ നമ്മൾ ശീലമാക്കുക. പിന്നെ ക്രിയയിൽ പറയുന്നത് നമുക്ക് ചെയ്യേണ്ടത് അകത്തേക്കും മരുന്ന് കഴിക്കാനുണ്ട്, പുറമേയുള്ള ചികിത്സകളുമുണ്ട്. ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് ചവനപ്രാശം, ഭൃംഗരാജാസവം, കുമാരി ആസവം, ധാത്രി ഹെയർ കെയർ പ്ലസ് എന്നിവ ക്യാപ്സൂളുകളും. അതുപോലെ പുറമേ ചെയ്യാനുള്ളത് ധാത്രി ഹെയർ ഓയിൽ, അതുപോലെ നീലഭൃംഗാദി കേരം, കയ്യോന്യാദി കേരം എന്നിവ പുറമേ അപ്ലൈ ചെയ്യുകയും വേണം. അതിൽ ക്രിയയിൽ വരുന്നത് നമുക്ക് ചികിത്സാ ഭാഗത്തിൽ പറയുമ്പോൾ വിരേചനം, തക്രധാര, ത്രിബലധാര, തലപൊതിച്ചിൽ, നസ്യം എന്നിവ ചികിത്സകളും നമ്മളിതിന് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഇങ്ങനെ നമുക്കൊരു വലിയ മുടി കൊഴിച്ചിലിനെ നിയന്ത്രിക്കാവുന്നതാണ്.
sukhino bhavanthu.
അഷ്ടവൈദ്യന്മാർ എന്നറിയപ്പെടുന്ന കേരളത്തിലെ 8 കുടുംബങ്ങളിലെ നൈപുണ്യമുള്ള വൈദ്യന്മാരാണ് നൂറ്റാണ്ടുകളോളം കേരളത്തിൽ ആയുർവേദം നയിച്ചത്. മറ്റൊരു ചികിത്സാ രീതിക്കും പകരമായി ആയുർവേദത്തെ കാണാനും കഴിയില്ല. ഇനി സ്വാസ്ഥ്യധാര.
ഉദ്വർത്തനം എന്ന ചികിത്സയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും കഫമേധോ രോഗങ്ങൾ അല്ലെങ്കിൽ മേധസ് കൂടിയിരിക്കുന്ന അവസ്ഥയിൽ മേധസ്സിനെ കുറയ്ക്കാനും കഫത്തെ കുറയ്ക്കാനും ചില ഭാഗങ്ങളിലായിട്ട് ഇപ്പം മെയിനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ അബ്ഡോമിനൽ റീജിയനിൽ അല്ലെങ്കിൽ വയറ് ഭാഗത്തും ബട്ടോക്ക് റീജിയനിലും തൈസിലും എല്ലാം ഈ മേധസ് കൂടി കൊഴുപ്പ് കൂടിയിരിക്കുന്ന അവസ്ഥയിൽ ചെയ്യുന്നൊരു ചികിത്സയാണ്. മറ്റതല്ലാതെ ഉള്ള മസിൽസിൻ്റെ ലൂസ്നിങ് വരുന്ന പലതരം അവസ്ഥകളിൽ, പാരാലിസിസ് അല്ലെങ്കിൽ പക്ഷാഘാതം പോലുള്ള അവസ്ഥകളിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ത്വക് ദാർഢ്യകരം പരം എന്നാണിത് പറയുന്നത്. അതായത് ത്വക്കിനെ അല്ലെങ്കിൽ മസിൽസിനെ കൂടുതൽ ഫേം ചെയ്യാൻ, ശക്തിപ്പെടുത്താൻ ഈ പൗഡർ മസാജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ശരിക്കും ഇത് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അനുയോജ്യമായിട്ടുള്ള മെഡിസിൻ എടുത്തതിന് ശേഷം ഇതിനെ പ്രതിലോമമായിട്ടാണ്, അതായത് രോമത്തിന് അനുലോമമായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഡയറക്ഷനിൽ, പക്ഷേ അതിന് ഓപ്പോസിറ്റായിട്ട് പ്രതിലോമമായിട്ടാണ് നമ്മൾ റബ്ബ് ചെയ്ത് മസാജ് ചെയ്യുന്നത്. നോർമലി നമ്മൾ ചെയ്യുമ്പം സ്ഥാനികമായിട്ട് ഏതെങ്കിലും ലോക്കൽ പാർട്ട്, ഇപ്പോൾ അബ്ഡോമനോ അല്ലെങ്കിൽ ബെല്ലി പോലുള്ള ലോക്കൽ പാർട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളത് സിംഗിളായിട്ട് ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഒരാൾ നിന്ന് ചെയ്യാം. അതല്ല നമ്മൾ രണ്ട് ബോഡിയിൽ മൊത്തം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പേര് ഒരേപോലെ ആ രണ്ട് സൈഡിലും നിന്നിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് അനുയോജ്യമായിട്ട് മെഡിസിൻ എടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് കോലകുലത്താതി ചൂർണം എന്ന് പറഞ്ഞിട്ടുള്ള പൗഡറാണ് നമ്മൾ ഈ പൗഡർ മസാജിന് അല്ലെങ്കിൽ ഉദ്വരത്തിൻ്റെ വേണ്ടി ഉപയോഗിക്കുന്നത്. പ്രതിലോമമായിട്ടാണ് ഇപ്പോൾ തിരുമുന്നത് നമുക്ക് കാണാം. ഇത് ഇങ്ങനെയുള്ള രോമത്തിന് എഗെയിൻസ്റ്റായിട്ട് പ്രതിലോമമായിട്ടാണ് ഇത് തോന്നുന്നത്. അങ്ങനെ തന്നെ തിരുമ്പുമ്പം നമുക്ക് അവിടെ ഉണ്ടാകുന്ന ഫാറ്റിനെ മേധസ കഫമേധ പ്രവിലായനം, അതായത് ആ ഫാറ്റിനെ, എക്സസ് ഫാറ്റിനെ അത് ലിക്വിഫൈ ചെയ്യും. അങ്ങനെ ആ എക്സസ് ആയിട്ടുള്ള തടി അല്ലെങ്കിൽ മേധസ് കുറയുകയും ചെയ്യും. ഇത് ഈ പൗഡർ മസാജ് തന്നെ നമ്മൾ ചിലപ്പം ചില എണ്ണയിലോ അല്ലെങ്കിൽ ധാന്യാമ്ലം പോലുള്ള അമ്ലദ്രവ്യങ്ങളിലോ ഒക്കെ ചേർത്തും ഇതേ പൗഡർ മസാജ് നമ്മൾ ചെയ്യാറുണ്ട്. ചിലപ്പം കൂടുതൽ രോമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കൂടുതൽ പൗഡർ വെച്ച് റബ്ബ് ചെയ്യുമ്പം പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ചിലപ്പം എണ്ണയിലോ അല്ലെങ്കിൽ ധാന്യാമ്ലത്തിലോ കുഴച്ചിട്ടും ഇത് ചെയ്യാറുണ്ട്.
കൂടാതെ തന്നെ ശരീരത്തിലെ പൊതുവെ പാരലിസിസ് പോലുള്ള കേസുകളിലൊക്കെ നമ്മുടെ രക്തയോട്ടത്തെ, ഒരു രക്തചംക്രമണത്തെ ഒന്ന് ത്വരിതപ്പെടുത്താനും കൂടുതൽ സർക്കുലേഷൻ എല്ലാ മസിൽസിലേക്കും ഉണ്ടാക്കാനും അതുപോലെ വേസ്റ്റിംഗ് പോലുള്ളതിലൊക്കെ തടയാനും ഒക്കെ ഇത് വളരെ പ്രാധാന്യമുള്ളൊരു ചികിത്സയാണ്.
ഇപ്പം സ്റ്റീം ബാത്ത് പോലെ അല്ലെങ്കിൽ സ്ഥാനികമായിട്ടുള്ള സ്വേദപ്രയോഗങ്ങൾക്ക് ശേഷം ആ മേധസ്സിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇത് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിന് ശേഷം നമ്മൾ സ്റ്റീം ബാത്ത് പോലെ അല്ലെങ്കിൽ സ്ഥാനികമായിട്ട് സ്വേദപ്രയോഗങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഫാറ്റിനെ ലിക്വിഫൈ ചെയ്യാനും ഫാറ്റിനെ കുറയ്ക്കാനും അതായത് അധിക ദുർമേധസ്സിനെ കുറയ്ക്കാനും പറ്റുന്ന ഒരു ചികിത്സയാണ്. ഇത് ചെയ്യുന്നത് കണ്ടാലറിയാം, പ്രതിലോമമായിട്ടാണ് ഇപ്പം മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൗഡർ ചെയ്തെടുത്ത് ലോമത്തിന്, അതായത് രോമത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മസാജ്. ഇതിനകത്ത് നമ്മൾ ഈ ചികിത്സ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പം പൊടി അല്ലെങ്കിൽ ഡസ്റ്റ് അലർജി പോലുള്ള പേഷ്യൻസൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമലി മാസ്ക് ധരിപ്പിച്ചിട്ടാണ് പേഷ്യൻ്റ് മാസ്ക് ധരിക്കും. അതായത് ഇതിൻ്റെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡസ്റ്റ് ശ്വസിച്ച് പോകാതിരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ നമ്മൾ ബ്രോങ്കിയൽ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക്, ഡസ്റ്റ് അലർജി ഉള്ള ആൾക്കാർക്ക് നമ്മളിതൊരു മാസ്ക് ധരിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്യാറ്. ഇതിൻ്റെ ഒരു സമയപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുക്കാൽ മണിക്കൂർ മുതൽ മാക്സിമം 1 മണിക്കൂർ വരെ, പിന്നെ എത്രത്തോളം മേധസ്സിൻ്റെ ഒരു ഡിപ്പോസിഷൻ ഉണ്ടെന്നനുസരിച്ചും ഒരു മുക്കാൽ മണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്ക് ഈ ക്രിയ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ജോയിൻസിൽ നമ്മൾ സർക്കുലറായിട്ട് ചെയ്യുന്നതാണ്. ജോയിൻസിലെ മസിൽസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ചെറിയ സർക്കുലർ മൂവ്മെൻറ്റ്സ്, നമ്മൾ ഏത് മസാജ് ആണെങ്കിലും ജോയിൻസിൽ എപ്പോഴും സർക്കുലർ മൂവ്മെൻറ്റ്സ് ചെയ്യാറുണ്ട്. ഈ ചികിത്സ നോർമലി നമ്മൾ അവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ. അപ്പോൾ ഇത്രയും സമയം നമ്മൾ സ്ഥാനികമായിട്ടാണെങ്കിൽ ഒരാളായിട്ടോ അല്ലെങ്കിൽ ബോഡിയിലെല്ലാം ആണെങ്കിൽ രണ്ട് പേര് സൈഡിൽ നിന്ന് സെയിം സമാസമായിട്ട് ഓപ്പോസിറ്റ് മസാജ് ചെയ്ത് മുക്കാൽ മണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ ചെയ്ത് നിർത്താവുന്നതാണ്.
sukhino bhavanthu.
എല്ലാ രോഗങ്ങൾക്കും പ്രതിവിധി നൽകാനായി ദൈവം പ്രകൃതിയിൽ ഓരോ രോഗത്തിനും ഓരോ ചെടികൾ നൽകിയിട്ടുണ്ട് എന്നാണ് ശാസ്ത്രം. ഇനി ഗൃഹവൈദ്യം.
വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് കറ്റാർവാഴ. ഇതിനെ കറ്റുവാഴകുമാരി എന്നും പറയാറുണ്ട്. ഇതിന്റെ പോള ഇടിച്ചു പിഴിഞ്ഞെടുത്ത് ഉണക്കിയെടുക്കുന്ന ഔഷധമാണ് ചെന്നിനായകം. ഇംഗ്ലീഷിൽ ഇന്ത്യൻ അലോ എന്നും ബാർബഡോസ് അലോ എന്നും സംസ്കൃതത്തിൽ ഗൃഹകന്യ എന്നുമാണ് ഇതിന്റെ പേര്. ചെന്നിനായകം ശോധനയുണ്ടാക്കും എന്നത് പ്രസിദ്ധമാണ്. ചെന്നിനായകവും ത്രിഫലവും കൂട്ടിയുള്ള കഷായം കഴിച്ചാൽ മലബന്ധമുള്ളവർക്ക് ഗുണപ്രദമാണ്. രോഗപ്രതിരോധ ഗുണമുള്ള ഔഷധങ്ങളിൽ കറ്റാർവാഴയുടെ ഗുണം ഒന്ന് വേറെ തന്നെയാണ്. പല മാറാരോഗങ്ങളും പിടിപെട്ടാൽ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടാറുണ്ട്. എയ്ഡ്സ് ഇതിന് ഒരു ഉദാഹരണമാണ്. പ്രമേഹം, ക്ഷയം എന്നീ രോഗങ്ങളും ഇതിൽപ്പെടുന്നവയാണ്.
ആന്റിബയോട്ടിക്സുകളുടെ അധികമായ ഉപയോഗവും വേദന സംഹാരികൾ അനാവശ്യമായി ഉപയോഗിക്കുന്നത് വഴിയും സ്റ്റിറോയിഡുകളുടെ ദീർഘകാല ഉപയോഗം വഴിയും മനുഷ്യനിൽ രോഗപ്രതിരോധ ശേഷി ഇല്ലാതാകുന്നു. അത്തരം സന്ദർഭങ്ങളിൽ കറ്റാർവാഴയുടെ നീരും ചിറ്റമൃതിന്റെ നീരും എടുത്ത് ഓരോ ഔൺസ് വീതം അമിക്കുരമുണക്കി ശീവപ്പൊടിയാക്കിയത് 5 ഗ്രാം വീതവും ചേർത്ത് ദിവസം 2 നേരം കഴിച്ചാൽ മതി. ഇത്തരം രോഗപ്രതിരോധം വീണ്ടെടുക്കേണ്ട ഘട്ടങ്ങളിൽ ദീർഘകാലം ഉപയോഗിക്കേണ്ടതാണ്. HIV positive കണ്ട രോഗികൾ എല്ലാം കറ്റാർവാഴ നീര് കഴിച്ചാൽ രോഗപ്രതിരോധം വീണ്ടെടുത്ത് ദീർഘകാലം ജീവിതം നയിക്കുവാൻ അവർക്ക് കഴിയുന്നതാണ്. മർമാഘാതങ്ങളിലും അസ്ഥിഭംഗം സംഭവിക്കുകയും ചെയ്താൽ ചെന്നിനായകവും കോഴിമുട്ടയും ചേർത്തുള്ള പ്രയോഗം നാടൻ ചികിത്സാ രീതികളിൽ മുഖ്യമാണ്. ഈ ഔഷധം കഴിക്കുകയും കോഴിമുട്ടയുടെ വെള്ളയിൽ ചെന്നിനായകം ചേർത്ത് തുണിയിൽ പരത്തി രോഗമുള്ളിടത്ത് വെച്ച് കെട്ടുകയാണ് പതിവ്. കറ്റാർവാഴ നീരിൽ ഇരുമ്പോ അയസ്കാന്തമോ ഇട്ട് 5 മണിക്കൂർ കാറ്റില്ലാത്തിടത്ത് വയ്ക്കുകയാണെങ്കിൽ നീരിന്റെ ദോഷാംശം നീങ്ങി ശുദ്ധമാകുന്നതാണ്. കറ്റാർവാഴ ഇടിച്ചു പിഴിഞ്ഞ നീരിൽ പച്ചമഞ്ഞൾ ചേർത്തരച്ച് കുഴിനഖത്തിനും വ്രണങ്ങൾക്കും വച്ചുകെട്ടുന്നത് ഫലപ്രദമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രക്തം പോകുന്ന മൂലക്കുരു രോഗികളിലും ഗർഭിണികളിലും കറ്റാർവാഴ ഹിതകരമല്ല എന്നുള്ളതാണ്.
പുരാതന കാലത്ത് ഋഷിമാർ രചിച്ച ഗ്രന്ഥങ്ങളിൽ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും രോഗം വരാതെ നോക്കുന്നതിനും പ്രതിരോധശേഷി കൂട്ടുന്നതിനും പല രീതിയിലുള്ള ചികിത്സാ രീതികൾ പറഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സഹായകരമായിരിക്കും. സുഖിനോ ഭവന്തുവിൻ്റെ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
Sukhino bhavantu.
ലോകാ സമസ്താ sukhino bhavanthu.